ഒരാൾ ഓടി നടന്ന കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചപ്പോൾ തെളിവായി ഉടനെ സെൽഫി എടുക്കുമോ എന്നാണ് താരം ചോദിക്കുന്നത്. സ്വന്തം കരിയർ നഷ്ടപ്പെടുത്തി ഇതിനായി പോരാടിയ ഡബ്ല്യു സി സിയോട് ബഹുമാനമുണ്ടെന്നും sheela കൂട്ടിച്ചേർത്തു. ടി വിയിൽ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതവും സങ്കടവും തോന്നി. പരാതിയുമായി പോലീസിന്റെ അടുത്ത് പോയാലും കോടതിയിൽ പോയാലും എന്താണ് തെളിവ് എന്നാണ് ചോദിക്കുന്നത്. ഒരാൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാൽ നമ്മളുടനെ സെൽഫി എടുക്കുമോ? ഒന്നുകൂടി ഉമ്മ വെക്കൂ, തെളിവിനായി സെൽഫി എടുക്കട്ടെ എന്ന് പറയുമോ? അങ്ങനെയൊന്നും പറയില്ല. പണ്ടൊക്കെ ആരെങ്കിലും ലാൻഡ് ഫോണിലൂടെ വിളിച്ച് വല്ലതും പറഞ്ഞാൽ റെക്കോർഡ് ചെയ്ത് വെക്കാനാകുമോ? എങ്ങനെയാണ് തെളിവ് കാണിക്കുക എന്നും sheela ചോദിച്ചു. ഡബ്ല്യു സി സിയോട് ഒരുപാട് ബഹുമാനമുണ്ട്. അവർ എത്രയാണ് പോരാടുന്നത്. ഡബ്ല്യു സി സിയിലുള്ള നടികളുടെ കരിയർ തന്നെ പോയി. എന്ത് സൗന്ദര്യവും കഴിവുമുള്ളവരാണവർ. അവരുടെ കരിയർ പോയല്ലോ. ഇതിനുവേണ്ടി ഇവരെന്തെല്ലാം ചെയ്തുവെന്നും sheela ചോദിച്ചു. പവർ ഗ്രൂപ്പ് എന്താണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ഇപ്പോൾ കേൾക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്ന് അറിയുന്നത് എന്നും sheela പറഞ്ഞു. സ്ഥാനാർത്ഥി, സാറാമ്മ, കള്ളിച്ചെല്ലമ്മ തുടങ്ങി താൻ ടൈറ്റിൽ കഥാപാത്രമായ സിനിമകൾ ചെയ്തിട്ടും തനിക്ക് പുരുഷന്മാരെക്കാൾ വേതനം ലഭിച്ചില്ല എന്നാണ് ഷീലാമ്മ പറയുന്നത്.